പ്രിയ സഹോദരങ്ങളെ, നാം അല്ലാഹുവിന് വേണ്ടിയുള്ളതാകണം. നാം ദുനിയാവിൽ പ്രയത്നിക്കുന്നതും അല്ലാഹുവിന് വേണ്ടിയാകണം. അല്ലാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാഹുവിനെ അറിയാൻ വേണ്ടി, അല്ലാഹുവിലേക്ക് എത്താൻ വേണ്ടി, അവൻ്റെ സാമീപ്യത്തിലേക്ക് എത്താൻ വേണ്ടി, അവനെ വിലയനം ചെയ്യാൻ വേണ്ടി, അവനിൽ ചേരാൻ വേണ്ടി, അവൻ്റെ തൃപ്തി ലഭിക്കാൻ വേണ്ടി, അവൻ്റെ തൃപ്തിയോടുകൂടി അവനെ ആരാധിക്കാൻ വേണ്ടി. ഇത് കൃത്യമായ ഒരു റൂട്ടാണ്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഒരു റൂട്ടാണത്. ആദ്യം പറഞ്ഞത് എന്താണ്? അള്ളാഹുവിനെ അറിയുക. അതിൻ്റെ അവസാനം പറഞ്ഞത് എന്താണ്? അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് അനുസൃതമായിട്ട് ആരാധനകൾ അർപ്പിക്കുക. വെറുതെ ആരാധനകൾ അർപ്പിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ അറിയണം. അള്ളാഹുവിൻ്റെ റെസ്പോൺസ് നമുക്ക് ലഭിക്കണം. അള്ളാഹു ഇണങ്ങുന്നതും പിണങ്ങുന്നതും, അതായത് അവനൊരു അതൃപ്തി ഉണ്ടെന്ന് നമ്മളറിയണം, അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ശരിയാക്കണം. അള്ളാഹുവിന് തൃപ്തിയുണ്ടെന്ന് നമ്മളറിയണം, അതിനനുസരിച്ച് നമ്മൾ നിലകൊള്ളണം, അല്ലേ? ഇതാണ് ആ റെസ്പോൺസ് എന്നുദ്ദേശിക്കുന്നത്. നമ്മളൊരു വ്യക്തിയുമായിട്ട് ഇടപെടുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഇണ ആയിരിക്കാം. അപ്പോൾ ആ ഇണയ്ക്ക് ഇണക്കവും പിണക്കവും അവരുടെ ഹൃദയത്തിലൊരു നേരിയ വ്യതിചലനം ഉണ്ടായാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് പോലെ അള്ളാഹുവുമായിട്ട് നമുക്കൊരു കണക്ഷൻ ഉണ്ടാവുകയും അള്ളാഹുവിൻ്റെ ഇണക്കങ്ങളും പിണക്കങ്ങളും അള്ളാഹുവിന് താല്പര്യമുള്ള വിഷയങ്ങളും അള്ളാഹുവിന് താല്പര്യമില്ലാത്ത വിഷയങ്ങളും നമ്മളറിയണം. അതനുസരിച്ച് നമ്മൾ നിലകൊള്ളണം. അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ നിരന്തരമായിട്ടിങ്ങനെ കുറേ കർമ്മങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, എന്നിട്ട് മരിക്കുമ്പോൾ എനിക്കിതൊക്കെ ലഭിക്കുമെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുക, ഇതല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റെസ്പോൺസ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കണം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു അറിയിച്ചു കൊടുത്തതുപോലെ, നിന്നിൽ ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് ലഭിച്ചതായിട്ട് അള്ളാഹു നമ്മളെ അറിയിച്ചു തരണം. അതിനുശേഷമാണ് അള്ളാഹുവിൻ്റെ തൃപ്തിയിലാണ് നാം ആരാധനകൾ അർപ്പിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാവുകയുള്ളൂ. നമുക്കൊരു ഉറപ്പ് വേണ്ടേ, ദൃഢമായ വിശ്വാസം വേണ്ടേ, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് അള്ളാഹു ആരുടെയാണോ നമ്മൾ പൊരുത്തം തേടുന്നത് അവൻ നമ്മളെ അംഗീകരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചതുപോലെ ഇത് നമ്മളോട് അള്ളാഹു അറിയിച്ചു തരണം. അപ്പോഴാണത് പൂർത്തിയാവുകയുള്ളൂ. എന്നിട്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നാം സൽക്കർമ്മങ്ങൾ നിർവഹിക്കണം. അപ്പം ഇതാണ് അല്ലാഹുവിന് വേണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അല്ലാഹുവിന് വേണ്ടി എന്നത് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു അല്ലേ? ആദ്യം ഞാൻ എന്താണ് പറഞ്ഞത്? നാം അല്ലാഹുവിന് വേണ്ടിയാകണം, നമ്മുടെ പ്രയത്നങ്ങളും അല്ലാഹുവിന് വേണ്ടിയുള്ളതാകണം. അതല്ലാത്ത നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും, നാം ദുനിയാവിൽ പ്രയത്നിക്കുന്ന എല്ലാ പ്രയത്നങ്ങളും, നമ്മൾ ദുനിയാവിൽ നിന്ന് നേടിയെടുക്കുന്നതെല്ലാം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് തൃപ്തി നേടിത്തരികയില്ല. പകരം അള്ളാഹുവിൻ്റെ അതൃപ്തിയാണ് നേടിത്തരിക. കാരണം നമ്മൾ അള്ളാഹുവിന് വേണ്ടിയായില്ല, നമ്മളുടെ പ്രയത്നങ്ങളും അള്ളാഹുവിന് വേണ്ടിയായില്ല. പകരം നമ്മൾ ഈ ദുനിയാവിൽ വെറുതെ സമയം ചെലവഴിച്ചു. വെറുതെ എന്ന് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലേക്ക് എത്താൻ വേണ്ടിയല്ലാതെ യഥാർത്ഥ സൃഷ്ടാവ് എന്തിനാണോ നമ്മളിവിടെ പടച്ചിട്ടത് ഇതിലേക്കെത്താതെ നമ്മൾ സമയം ചെലവഴിച്ചു അല്ലേ? മുസ്തഫായ നബിതങ്ങൾ പറയുന്നുണ്ട്, ഭൗതികവും അതിനുള്ളിലുള്ളതെല്ലാം ശപിക്കപ്പെട്ടതാണ്, അതിൽ നിന്ന് അള്ളാഹുവിന് വേണ്ടിയുള്ളതൊഴികെ. ഇബ്നുമാജ വിശദീകരിക്കുന്ന ഒരു ഹദീസാണത്. അതായത് അള്ളാഹുവിന് വേണ്ടി നാം എടുക്കുന്നതൊഴികെ ബാക്കിയുള്ള എല്ലാ ഭൗതികവും അതിനുള്ളിലുള്ള സർവ്വതും ശപിക്കപ്പെട്ടതാണ്. അതായത് മനുഷ്യർക്ക് അത് ഉപകാരപ്പെടില്ല. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞതാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടം കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡായി. ഭൗതികത്തിൽ മാത്രമല്ല അഭൗതികത്തിലും ആളുകൾ വഞ്ചിതരായേക്കാണ്. അതുകൊണ്ട് ഇന്ന് പറയേണ്ട വാക്ക് ഇങ്ങനെയാണ്: ഭൗതികവും അഭൗതികവും അതിനുള്ളിലുള്ളതെല്ലാം ശപിക്കപ്പെട്ടതാണ്, അതിൽ അള്ളാഹുവിന് വേണ്ടി ഉള്ളതൊഴികെ. അഭൗതികത്തിലുള്ളതാണ് സ്വർഗങ്ങൾ. സ്വർഗം നേടാൻ വേണ്ടി നാം അള്ളാഹുവിൻ്റെ അടുത്ത് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ തൃപ്തി നേടിത്തരികയില്ല. സ്വർഗം നമുക്ക് കിട്ടിയേക്കാം, എന്നാൽ അള്ളാഹുവിൻ്റെ തൃപ്തി അതിനേക്കാൾ മികച്ചതാണ്. അതായത് നമുക്കൊരു വാപ്പയുണ്ട്, നമുക്കൊരു അച്ഛനുണ്ട്. ഈ അച്ഛൻ്റെ കയ്യിൽ കുറച്ച് സമ്പാദ്യങ്ങളുണ്ട്. ഈ സമ്പാദ്യങ്ങൾക്ക് വേണ്ടി നാം അധ്വാനിച്ചാൽ ആ സമ്പാദ്യം നമുക്ക് കിട്ടിയേക്കാം, എന്നാൽ അച്ഛൻ്റെ പൊരുത്തം കിട്ടൂല, വാപ്പയുടെ പൊരുത്തം കിട്ടൂല. അതുപോലെയാണ് അള്ളാഹുവിൻ്റെ സ്വർഗങ്ങൾ നാം നേടിയെടുത്തേക്കാം, എന്നാൽ അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ സംതൃപ്തി ഇത് നമുക്ക് ലഭിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ അള്ളാഹുവിലേക്കാണ് ക്ഷണിച്ചത്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിട്ട് ആളുകൾക്ക് മനസ്സിലാകണില്ല. കാരണം ഇത് അദൃശ്യമായ ഒരു മറഞ്ഞ നിധിയാണല്ലോ അള്ളാഹു. അപ്പോൾ ആളുകൾക്ക് അള്ളാഹുവിനെ കണ്ണെത്തുകയില്ല. അതിൻ്റെ പേരിൽ ഈ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി കൊച്ചുകുട്ടികളെ കളിപ്പാട്ടങ്ങൾ കാണിച്ച് ആകർഷിക്കുന്നത് പോലെ ആകർഷിക്കാൻ വേണ്ടിയാണ് റസൂലുള്ള സ്വർഗങ്ങൾ വാഗ്ദാനം ചെയ്തത്. എന്നാൽ എന്ത് സംഭവിച്ച്? ആളുകൾ മുഴുവനും സ്വർഗം നേടിയെടുക്കുന്നതിൽ വ്യാപൃതരായി. റസൂലുള്ള ഉദ്ദേശിച്ച കൃത്യമായ ഉദ്ദേശം അള്ളാഹുവിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടേണ്ടത്, അവൻ്റെ പൊരുത്തത്തിൽ അവനെ ആരാധിക്കാനാണ് നിങ്ങൾ പ്രാപ്തരാകേണ്ടത്. ആ പ്രാപ്തിയിലേക്ക് എത്താനായിട്ട് ആളുകൾ മറന്നുപോയി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അള്ളാഹുവിലേക്ക് ഒരാൾ മുന്നേറുമ്പോൾ അള്ളാഹുവിലേക്ക് എത്തുന്നതിൻ്റെ അളവനുസരിച്ച് അവർക്ക് അള്ളാഹു നൽകുന്നതാണ് സ്വർഗം. അല്ലാതെ സ്വർഗം അന്വേഷിച്ച് വരുന്നവർക്ക് നൽകുന്നതല്ല സ്വർഗം. മറിച്ച് അള്ളാഹുവിനെ അന്വേഷിച്ച് വരുന്നവർക്ക് അവർ വന്നതിൻ്റെ അളവനുസരിച്ചിട്ട് അള്ളാഹു നൽകുന്നതാണ് സ്വർഗം. പക്ഷേ ഈ സ്വർഗത്തിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ ഇവിടെ നേർ വിപരീതമാണ് സംഭവിക്കുന്നത്. അള്ളാഹുവിൽ നിന്ന് മറയിടപ്പെട്ടുകൊണ്ട് ഒരു നമ്മളുടേതായൊരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അവിടെ പ്രയത്നിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് നേർ വിപരീത ഗുണമാണ് ചെയ്യുള്ളൂ. സ്വർഗം എന്നത് നരകമായിട്ട് മാറും. അതിന് നമുക്ക് മറ്റൊരു ഉദാഹരണത്തിലൂടെ പറയാം. ഒരാൾ 10 വരെ പഠിക്കുന്നത് സർട്ടിഫിക്കറ്റ് നേടാനാണ്. എന്നാൽ 10ാം ക്ലാസ്സിൽ ഒരാൾ ഇരിക്കപ്പെടാനായിട്ട് ഉദ്ദേശിച്ചാലോ? മനസ്സിലായോ? അതായത് സർട്ടിഫിക്കറ്റ് നേടാനുള്ള വിഷയം ഇയാൾ മറന്നുപോയി. ക്ലാസ്സിൽ പോവുക, 10ാം ക്ലാസ്സിൽ പോയിരിക്കുക, അതിനെക്കുറിച്ച് ഇയാൾക്ക് ബുദ്ധിയുണ്ട്, അതിൽ സുഖം കണ്ടെത്തി. പരീക്ഷയുണ്ട്, പരീക്ഷ എഴുതണം, പരീക്ഷയിൽ നിന്ന് ഓടിയൊളിക്കരുത്. അഥവാ സർട്ടിഫിക്കറ്റ് നേടലാണ് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടൽ. അതിലേക്കുള്ള ഒരു പ്രയാണത്തിലുള്ള ഒരു റൂട്ടിലുള്ള ഓരോ സ്ഥാനങ്ങളാണ് ഈ സ്വർഗം പോലും. അപ്പോൾ സ്വർഗത്തിലിരിക്കാൻ ഒരാൾ കൊതിച്ചാൽ അവന് സർട്ടിഫിക്കറ്റ് കിട്ടൂല. സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ പരീക്ഷ എഴുതി ആ ക്ലാസ് വിടണം. 10ാം ക്ലാസ് വിട്ടവർക്കേ പൊരുത്തം കിട്ടൂ. അതുപോലെ സ്വർഗം വിട്ടവർക്കേ പൊരുത്തം കിട്ടൂ. സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവർക്ക് പൊരുത്തം കിട്ടൂല. പൊരുത്തം ആഗ്രഹിക്കുന്നവർ സ്വർഗം വിടേണ്ടി വരും. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: നാം അള്ളാഹുവിന് വേണ്ടിയുള്ളതാകണം. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും അള്ളാഹുവിന് വേണ്ടിയുള്ളതാകണം. അതല്ലാത്ത വിധം നാം പ്രയത്നിച്ച് നേടിയെടുക്കുന്നതെല്ലാം ഭൗതികവും അഭൗതികവുമായ നമ്മുടെ എല്ലാ നേട്ടങ്ങളും അതെല്ലാം ശപിക്കപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ പൊരുത്തമില്ലാത്തതാണ്. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിത്തരികയില്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അകൽച്ച നേടിത്തരും. അതായത് അള്ളാഹുവിൻ്റെ അകൽച്ച എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ ശിക്ഷയാണ്. പരലോകത്ത് വെച്ച് നമ്മൾ അല്ലാഹുവിൽ നിന്ന് അകന്നതായിട്ട് നമ്മൾ കാണും. കാരണം എന്താ? നമ്മൾ അല്ലാഹുവിന് വേണ്ടി നിലകൊണ്ടില്ല ദുനിയാവിൽ വെച്ച്. നമ്മൾ പ്രയത്നിച്ചതും അല്ലാഹുവിന് വേണ്ടിയുള്ളതായില്ല. അപ്പോൾ നമ്മുടെ ഭൗതികവും അഭൗതികവും അല്ലാഹുവിന് വേണ്ടിയായില്ല. അതുകൊണ്ട് ശാശ്വതമായ ലോകത്ത് ശിക്ഷയ്ക്ക് അർഹരായി. അങ്ങനെ വരും.